അമ്മയുടെ സന്നിധി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന കളങ്കമറ്റ ഞങ്ങളുടെ കുടുംബത്തിന്റെ അധികാരിയായും ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു ഏറ്റവും പ്രിയപ്പെട്ട അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും അങ്ങയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു വത്സരനാഥെ പകർച്ച വേദികളിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും ഇടിയിലും കൊടുങ്കാറ്റിലും നിന്നും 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 സിദ്ധാന്തങ്ങളിൽ ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെയും നാടിനെയും കാത്തുരക്ഷിക്കണമേ സ്നേഹമുള്ള അമ്മ മാതാവി ഈ ഭവനത്തിലും ഇതിനോട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലും വസിക്കുന്ന എല്ല അങ്ങ് സന്ദർശിക്കണമേ ഞങ്ങൾ പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഞങ്ങളെ മരണത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളെ എല്ലാ പാപത്തിൽ നിന്നും ആപത്തിൽ നിന്നും അകറ്റണമേ ഇഖത്തിൽ ദൈവത്തെ വിശുസ്തയോടെ സേവിക്കുവാനും പരത്തിൽ അങ്ങോടുകൂടി എന്നേക്കും ദൈവത്തിന്മുഖത്തിന്റെ അനുക്ഷേത ദർശനം ആസ്വദിക്കുവാനുമായി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ